സ്നേഹക്കൂട് 2024 കിഡ്സ് ഭിന്നശേഷി സംഗമം നടന്നു. കോട്ടപ്പുറം രൂപതയും കോട്ടപ്പുറം രൂപതയുടെ ഔദ്യോഗിക സാമൂഹിക സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായി ഭിന്നശേഷിക്കാരുടെ സംഗമം സ്നേഹക്കൂട് 2024 കോട്ടപ്പുറം വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ വെച്ച് ആഘോഷിച്ചു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ശംഖുമൂതി ജന്മഗേഹം വിട്ടിറങ്ങി പോരും അഭയാർത്ഥിയാമീ ഭിക്ഷാപാത്രത്തിൽ നിറയ്ക്കുക നിങ്ങൾ ഇത്തിരി സ്നേഹാമൃതം. നമ്മളെല്ലാവരും ഈ സ്നേഹക്കൂട്ടിലേക്ക് വന്നിരിക്കുന്നത്, സ്നേഹക്കൂടിന്റെ വക്താക്കളായിരിക്കുന്നതും സ്നേഹം കൊടുക്കുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും സ്നേഹം അതെന്നും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ഒരു ജനനമാണ്. ദൈവം മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് മനുഷ്യരെ സ്നേഹിക്കാൻ വേണ്ടിയാണ്. എന്തെന്നാൽ ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണെങ്കിൽ ദൈവത്തിന് സ്നേഹമായിട്ട് ജനിക്കാതിരിക്കാൻ കഴിയില്ല. ഈ ലോകം മുഴുവൻ സ്നേഹത്തിന്റെ സൃഷ്ടിയാണ്. അങ്ങനെയെങ്കിൽ
പരിപാടിയിൽ Kids Executive Director Reverend Father Paul Thomas കളത്തിൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി എത്തിയത് Indian Blind Cricket Women Team കേരളത്തിൽ നിന്നുള്ള ഏക വനിത കുമാരി സാന്ദ്ര ഡേവിസ് ആണ്. കോട്ടപ്പുറം രൂപത വികാർ ജനറൽ റവറന്റ് മോൺ റോക്കി റോബിൻ കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിക്ക് കോട്ടപ്പുറം രൂപതാ പിതാവിന്റെ secretary father Ajay, LIC of India assistant manager Jincy എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. വൈവിധ്യമാർന്ന പരിപാടികൾക്ക് കൂടുതൽ പകിട്ടേകുന്നതിനായി കോട്ടപ്പുറം രൂപതയിലെ വൈദികരായ ഫാദർ മിഥുൻ മെൻഡസ്, ഫാദർ നോയൽ കുരിശിങ്കൽ എന്നിവർ നേതൃത്വം നൽകിയ പ്രോജക്ട് 95 മ്യൂസിക് ബാൻഡ് നെട്ടൂർ നടത്തിയ ഗാനമേളയും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു. പരിപാടിയിൽ ഭിന്നശേഷി മേഖലയിൽ നിന്നും മികവ് തെളിയിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിയവർക്ക് കിഡ്സിന്റെ സ്നേഹാദരവ് നൽകി. അതോടൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും കിഡ്സിന്റെ ക്രിസ്തുമസ് സമ്മാനം നൽകി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രംഗപൂജയോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ Kids Assistant Director Reverend Father Ebenezer Antony സ്വാഗതം പറഞ്ഞു. കിഡ്സ് കോർഡിനേറ്റർ ഷെർലിൻ മൈക്കിൾ കൃതജ്ഞത അർപ്പിച്ചു. LIC of India പ്രാർത്ഥന ഫൗണ്ടേഷൻ, DJ dance school TKS Puram, Alex Kodiyath എന്നിവരുടെ പിന്തുണയോടുകൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നുമായി 150 ഭിന്നശേഷിക്കാരായ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കിഡ്സ് സ്റ്റാഫ് അംഗങ്ങൾ, ആനിമേറ്റർമാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.